ലോകത്ത് മതമൂല്യങ്ങൾക്കും മാനവിക മൂല്യങ്ങൾക്കും അതൊക്കെ മാറ്റിമറിച്ച് നടപ്പിലാക്കിയ ഒരു സംഗതിയായിരുന്നു ഈ കുടുംബാസൂത്രണം എന്ന് പറയുന്നത്. കുടുംബാസൂത്രണം ഇന്ന് ചൈനയെ മറികടന്ന് ഇന്ത്യ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തെത്തി. ചൈന നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? അവിടെ യുവാക്കളില്ല. അവിടെ യുവാക്കളില്ല എന്നതാണ് ചൈന നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഒരു കുടുംബത്തിനൊരു കുട്ടി മതി എന്നത് 2015 ചൈന തിരുത്തി, ഒരു കുടുംബത്തിന് 2 കുട്ടി വേണമെന്ന് പറഞ്ഞു. 2021 വീണ്ടും തിരുത്തി, ഒരു കുടുംബത്തിന് 3 കുട്ടി വേണമെന്ന് പറഞ്ഞു. അല്ലേ? എവിടെ എത്തിപ്പോ? കുടുംബാസൂത്രണം പറഞ്ഞ് ജനകീയ ജനസംഖ്യാ ദിനങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ സംഗതിയാ. ജനസംഖ്യ പെരുകിയാ ഭയങ്കര പ്രശ്നമാവും. നിങ്ങൾ അക്കിയ എന്നൊരു വാക്ക് കിട്ടണോ? ഞാൻ പലപ്പോഴും പറയാറുള്ള സ്ഥലം അക്കിയ എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അത് ജപ്പാനിലെ ആളൊഴിഞ്ഞ വീടുകൾക്ക് പറയുന്ന പേരാ. 90 ലക്ഷം ആളൊഴിഞ്ഞ വീടുകൾ ജപ്പാനിലുണ്ട് എന്നാ പറഞ്ഞത്. 90 ലക്ഷം വീടുകൾ. ഡെമോഗ്രാഫിക് ഇഷ്യൂ ഏറ്റവും അധികം നേരിടുന്ന രാജ്യങ്ങളായി ജപ്പാനും ചൈനയും പല രാജ്യങ്ങളും മാറി. ഇവർ തിരിഞ്ഞു നടന്നു തുടങ്ങി. ഇപ്പൊ ചൈന അവസാനം പറഞ്ഞത്, ചൈനീസ് പ്രസിഡന്റ് പറയുന്ന ഒരു വാചകമുണ്ട്, China wants woman to stay home and bear children. ഇനി സ്ത്രീകളൊക്കെ വീട്ടിലിരുന്ന് പ്രസവിച്ച് കുട്ടികളെ നോക്കട്ടെ എന്ന് ചൈനീസ് പ്രസിഡന്റ് സ്ത്രീകളോട് പറയേണ്ട ഒരവസ്ഥയെത്തി. എന്നാലും ചൈന മാറില്ല, ഇതിന് വേറെ കാരണങ്ങളുണ്ട്, അത് വിശദീകരിക്കാൻ സമയമില്ല. നിങ്ങൾ നോക്കി, റഷ്യ പറയുന്ന ഒരു വാചകമുണ്ട്. റഷ്യ ആഡ്സ് പിന്നെ LGBT movement to list of extremist and terrorist organisation. നമ്മളിവിടെ LGBT ഭയങ്കര സംഭവമാണ് പറഞ്ഞ പ്രൈഡ് മാർച്ച് നടത്തുക. റഷ്യ പറഞ്ഞ എന്താ? അതൊരു ടെററിസ്റ്റ് മൂവ്മെന്റ് ആണ്, ഭീകരവാദമാണ്. LGBT activism തീവ്രവാദമാണ് എന്നാ പറഞ്ഞു. ഇപ്പൊ നമ്മളത് നേരത്തെ ഹിലാൽ സൂചിപ്പിച്ചതുപോലെ അവരൊഴിവാക്കിയത് നമ്മൾ ആവേശത്തോടെ അതിനെ ഏറ്റെടുക്കുന്ന അങ്ങേയറ്റം അബദ്ധജടിലമായ ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. മാത്രവുമല്ല, നിങ്ങൾ നോക്കി, ട്രാഡ് വൈഫ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാൻ പറഞ്ഞ സ്ത്രീകൾ പഠിക്കണം, അവർ വിദ്യാഭ്യാസം നേടണം, അവർ കഴിയുമെങ്കിൽ ജോലിക്ക് പോകട്ടെ, അതിനൊന്നും നമ്മളെതിരല്ല. പക്ഷെ ഇവിടെ ഫെമിനിസം കൊണ്ടുവന്ന സ്ത്രീക്ക് ഇവിടുത്തെ സാമൂഹ്യ ഘടനയെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള നരേഷനുകൾ കൊണ്ടുവന്ന് സ്ത്രീകളെ വേറൊരു ലെവലിലേക്ക് വഴിതിരിച്ചു വിടുമ്പോ യൂറോപ്യൻ നാടുകളിൽ ട്രാഡ് വൈഫ് കൾച്ചർ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്, ഞങ്ങൾക്ക് ട്രാഡീഷണൽ സ്ത്രീകളായാൽ മതി, ഞങ്ങൾ വീടുകളിൽ കഴിഞ്ഞുകൊള്ളാം. അപ്പോ ലോകം യുടേൺ എടുക്കുമ്പോ അത് മനസ്സിലാകാതെ ഈ അബദ്ധമായിട്ടുള്ള വളരെ എന്താ പറയാ സമൂഹത്തിന് മാനവരാശിക്ക് അങ്ങേയറ്റത്തെ ദോഷം ചെയ്യുന്ന ഈ ലിബറൽ ആശയങ്ങളുടെ പുറകെ നമ്മൾ പോകുന്നു എന്നതാണ് ഈ പ്രശ്നങ്ങളുടെ ഒരു വലിയ കാരണം.